നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. America ഇടപെട്ടാണ് ഹമാസും Israel ഉം തമ്മിലുള്ള സംഘർഷത്തിന് ഒരു അറുതി വരുത്തിയത്. അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവർ തമ്മിൽ വലിയ സംഘർഷത്തിനാണ്. ബന്ദികളാക്കി മാസങ്ങളായി കുറേ ആളുകളെ വച്ചിരുന്നു, അവരെ മുഴുവൻ വിട്ടുകൊടുത്തു. ഇനി മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നതിൽ ഇപ്പോഴും തർക്കം തുടരുകയാണ്. ഹമാസ് ലംഘിച്ചു, ഈ പറയുന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് Israel ആക്രമണത്തിനൊക്കെ മുതിരുന്നുണ്ട്. പക്ഷെ എന്തായാലും Gaza യിൽ താൽക്കാലികമായിട്ടെങ്കിലും ഒരു സമാധാനം കൈവന്നു. ഈ സമാധാന കരാറിൽ ഈ പറയുന്ന ഹമാസിന്റെ പ്രതിനിധികളോ അതുപോലെ തന്നെ Israel ഓ ഒപ്പിട്ടിട്ടില്ല. പകരം കുറച്ച് രാജ്യങ്ങൾ, America യും പാകിസ്ഥാനും അടക്കമുള്ള കുറച്ച് രാജ്യങ്ങൾ ചേർന്ന് ഈജിപ്തിൽ ഉച്ചകോടി സമ്മേളനം ചേരുകയും അവിടെ വെച്ചിട്ടാണ് ഇതാ Gaza യിൽ സമാധാനം വന്നിരിക്കുന്നു, വെടിനിർത്തൽ വന്നിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചത്. അതിനുശേഷം America മുൻകൈ എടുത്തുകൊണ്ട് Gaza യിൽ ഒരു സമാധാന സേന രൂപീകരിക്കുന്നു. അതായത് ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് എന്നാണ് ഈ സമാധാന സേനയുടെ പേര്. ഇതിൽ ഒട്ടനവധി രാജ്യങ്ങളുടെ സേനകൾ ഉൾപ്പെടുന്നതാണ് സമാധാന സേന. ഈ സമാധാന സേനയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ Gaza യിൽ സമാധാനം പരിപാലിക്കുക എന്നുള്ളതാണ്. എന്തായാലും വെടിനിർത്തലോടുകൂടി സമാധാനം വന്നു. ഇനി അവിടെ ആരും പ്രശ്നമുണ്ടാക്കാതെ നോക്കുക. സാധാരണയായി Gaza യിലേക്ക് ഇനി തിരിച്ചു വരാൻ പോകുന്നത് ഹമാസാണ്. അത് ഈ വെടിനിർത്തൽ വന്ന് പിറ്റേ ദിവസം തന്നെ ഹമാസ് ഒളിച്ചിരുന്ന മാളത്തിൽ ഒളിച്ചിരുന്ന ഹമാസ് ഭീകരന്മാരെല്ലാം പുറത്തിറങ്ങി വന്ന് അവരെ എതിർക്കുന്ന വിമതന്മാരായ ആൾക്കാരെയെല്ലാം കൊന്നൊടുക്കിയിട്ടാണ് അവർ പോയത്. അങ്ങനെയുള്ള Gaza യിൽ ഹമാസ് ഇനി അവിടെ വിളച്ചിലെടുക്കാതെ നോക്കുക, ഹമാസ് ആയുധം സംഭരിക്കാതെ നോക്കുക, ഒരു കാരണവശാലും Israel ഇന് ഇനിയും Gaza ഭീഷണിയാകാതിരിക്കാൻ ശ്രദ്ധിക്കുക, Israel ഉമായി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് ഈ പറയുന്ന സമാധാന സേനയുടെ, അതായത് ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിൻ്റെ ധാർമ്മികമായ കർത്തവ്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നുമല്ല, ഈ ISF എന്ന് പറയുന്ന സമാധാന സേനയിൽ പാകിസ്ഥാൻ അംഗമായിരിക്കുന്നു എന്നുള്ളതാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം നമുക്കറിയാം, ഭീകരവാദം കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ്. ഈ രാജ്യത്തിൻ്റെ സൈന്യമാണ് അവിടെ ഹമാസ് ഇനി വിളച്ചിലെടുക്കാതെ നോക്കാൻ വേണ്ടി കാവലിരിക്കുന്നത് എന്നോർക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, Israel എന്നൊരു രാജ്യം ഈ ഭൂമുഖത്തുണ്ട് എന്ന് പോലും അംഗീകരിക്കാത്ത ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. Israel ഇനെ ഔദ്യോഗികമായി പാകിസ്ഥാൻ ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. അവരുടെ കണ്ണിൽ അത് പലസ്തീനാണ്. ഈ Israel സൈന്യവുമായി, ഇവർ അംഗീകരിക്കാത്ത ഒരു രാജ്യത്തിൻ്റെ സൈന്യവുമായി കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ധർമ്മം എന്നുള്ളത്. ഇത് തീർച്ചയായും വലിയ ഊരാക്കുടുക്കിലാക്കിയിരിക്കുകയാണ് നമ്മുടെ പാകിസ്ഥാൻ സൈനിക മേധാവിയായിട്ടുള്ള, ഇപ്പോൾ ഫീൽഡ് മാർഷലായിട്ടുള്ള അസിം മുനീർ. അസിം മുനീർ എന്ന് പറഞ്ഞാൽ, അസിം മുനീർ ഈ നിലവിലുണ്ടായിരുന്ന ഇമ്രാൻഖാൻ സർക്കാർ, കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇമ്രാൻഖാൻ ആയിരുന്നല്ലോ അവിടെ ഭരിച്ചത്. ഈ ഇമ്രാൻഖാൻ സർക്കാരിനെ താഴെ ഇറക്കുന്നതിലും തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുകൊണ്ട് മറ്റു ചില കക്ഷികളെ ഭരണത്തിലേറ്റുന്നതിനും ഇമ്രാൻഖാനെ നിയമവിരുദ്ധമായി ജയിലിലടയ്ക്കുന്നതിനുമൊക്കെ വലിയ പങ്കുവഹിച്ച ആളാണ്. ഇക്കാര്യം കൊണ്ട് തന്നെ അസിം മുനീറിന് പാകിസ്ഥാൻ ജനങ്ങളുടെ ഇടയിൽ അത്ര നല്ല പരിവേഷമല്ല, പാകിസ്ഥാൻ ജനങ്ങളുടെ പിന്തുണ തീരെയില്ല.
ഈ പിന്തുണ തിരിച്ചു പിടിക്കാനാണ് ഇയാൾ ഇന്ത്യക്കെതിരെ പഹൽഗാം പോലെയുള്ള ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത്. എന്നിട്ട് ഇയാൾ സ്വയം ഒരു ഇമേജ് ബിൽഡപ്പ് ചെയ്യാൻ ശ്രമിച്ചു. ഞാൻ ഇവിടുത്തെ ഒരു പട്ടാള മേധാവി മാത്രമല്ല, ഞാൻ അള്ളാഹുവിൻ്റെ സംരക്ഷകനായ ജിഹാദിയാണ്, ഹിന്ദു രാഷ്ട്രത്തിനെതിരെ പോരാടുന്നയാളാണ് എന്നൊക്കെയാണ് ഇയാൾ വാക്കിലും പ്രവൃത്തിയിലും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനെയൊരു ഇമേജ് എടുക്കാൻ വേണ്ടിയാണ് ഇയാൾ ഇന്ത്യയെ ആക്രമിച്ചതും ഇന്ത്യക്ക് അങ്ങോട്ട് തിരിച്ചാക്രമിക്കേണ്ടി വന്നതും. ഈ ഇമേജ് ബിൽഡപ്പ് ചെയ്ത് വച്ചിരിക്കുമ്പോഴാണ് Israel ഇനെ അനുകൂലിച്ചുകൊണ്ട് ഹമാസിനെ എതിർത്തുകൊണ്ട് ഒരു സേനാ വിന്യാസം Gaza യിൽ ഈ പറയുന്ന വ്യക്തിയുടെ സൈന്യം നടത്തേണ്ടി വരിക. തീർച്ചയായും പാകിസ്ഥാനിൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. പാകിസ്ഥാനിൽ സംഘർഷമുണ്ടാകും. പാകിസ്ഥാൻ നിന്ന് കത്തും എന്ന് തന്നെ പറയാം. കാരണം ഇപ്പോൾ തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും പാകിസ്ഥാൻ താലിബാനും എല്ലാം ചേർന്ന് അവിടെ നല്ല രീതിയിൽ വിഘടനവാദ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇതോടൊപ്പം Israel ഇനെ അനുകൂലിക്കുന്നതിൻ്റെ പേരിൽ പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെയും പാകിസ്ഥാൻ പട്ടാളത്തിനെതിരെയും ഒരുപക്ഷെ ഒരു പ്രക്ഷോഭം, ബഹുജന പ്രക്ഷോഭം ഉണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. അതായത് ഈ മെക്കയും മെദീനയും എല്ലാം Israel ആക്രമിച്ചു എന്ന് ആരോ ഒരാൾ ചുമ്മാ പറഞ്ഞപ്പോൾ തെരുവിലിറങ്ങി കണ്ടതെല്ലാം കത്തിച്ച ആളുകളാണ് പാകിസ്ഥാനിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ഈ അസീം മുനീറിനെ വേട്ടയാടുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇത് പാകിസ്ഥാന്റെ ചരിത്രത്തിലുള്ളതാണ്, പുതിയ കാര്യമൊന്നുമല്ല. കാരണം ജനറൽ പർവേസ് മുഷറഫ് പാകിസ്ഥാന്റെ ഏകാധിപതിയായിരുന്ന സമയത്ത് ഈ പർവേസ് മുഷറഫിനെ കോടിക്കണക്കിന് രൂപ കൊടുത്ത് America വാങ്ങുകയായിരുന്നു. America ആദ്യം ഈ പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ വാങ്ങി കയ്യിൽ വെക്കുകയാണ് ചെയ്തത്. അതിനുശേഷം America പറയുന്നത് പോലെയെല്ലാം പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരുന്നു. America യ്ക്ക് ഈ താലിബാൻ സൈന്യത്തെ അല്ലെങ്കിൽ താലിബാനെ വേട്ടയാടാനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് താലിബാനുമായി ഉറ്റബന്ധമുള്ള പാകിസ്ഥാൻ സൈന്യമായിരുന്നു. അങ്ങനെ ഒരേ സമയം താലിബാനെ ഒതുക്കാൻ വേണ്ടി America യ്ക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു സൈനിക ശക്തിയായും താലിബാന്റെ നേതാവിനെ സുരക്ഷിതമായി ഒളിപ്പിച്ചു വയ്ക്കുന്ന ഒരു ഭീകരവാദ രാഷ്ട്രമായും മാറാൻ അന്ന് മുഷറഫിന് സാധിച്ചിരുന്നു. അത് വല്ലാത്തൊരു മെയ്വഴക്കം തന്നെയായിരുന്നു. പാകിസ്ഥാനിൽ ഒസാമ ബിൻ ലാദൻ ഒളിച്ചിരിപ്പുണ്ട് എന്ന് America അറിഞ്ഞതിന് ശേഷമാണ് പാകിസ്ഥാന്റെ തനിനിറം America യ്ക്ക് പോലും ബോധ്യപ്പെട്ടത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഇരട്ടത്താപ്പ് കാട്ടാൻ പാകിസ്ഥാന് ചരിത്രപരമായി യോഗ്യതയും അനുഭവ സമ്പത്തുമുണ്ട്. ആ പാഠമാണ് ഇപ്പോൾ അസീം മുനീർ പയറ്റുന്നത് എന്ന് വ്യക്തമാണ്. പക്ഷേ ഇത്തവണ അസീം മുനീറിന് ഒരുപോലെ America യുടെ സഖ്യകക്ഷിയായും Israel ഇന്റെ സഖ്യകക്ഷിയായും ഇപ്പുറത്ത് ഇന്ത്യക്കെതിരായിട്ടുള്ള ജിഹാദിയായും നിൽക്കാൻ കഴിയുമോ എന്ന് സംശയമാണ്. പാകിസ്ഥാനിലെ ജനങ്ങൾ ഇതെല്ലാം അറിയുന്നുണ്ട്. ഇതിനെതിരെ വലിയ പ്രക്ഷോഭം പലയിടങ്ങളിലും പൊട്ടിപ്പുറപ്പെട്ടിട്ടുമുണ്ട്. മുഷറഫിന്റെ ഇരട്ടത്താപ്പ് ജനങ്ങൾ മനസ്സിലാക്കിയപ്പോൾ എന്ത് വിധിയാണ് മുഷറഫിന് വന്നത് എന്ന് നമുക്കറിയാം. മുഷറഫിന് പാകിസ്ഥാൻ വിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് ഓടേണ്ടി വന്നു. അസീം മുനീറിനും ആ ഗതി തന്നെ വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മുഷറഫ് ദീർഘകാലം അങ്ങനെ ആ ഇരട്ടത്താപ്പ് കാട്ടി നടന്നു. അത്രയും സമയം ഒരുപക്ഷെ അസീം മുനീറിന് കിട്ടിയെന്ന് വരില്ല. എന്തായാലും അസീം മുനീറിന്റെ ഈ കളി പാകിസ്ഥാനികൾക്ക് ദഹിക്കുന്നില്ല എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇമ്രാൻഖാൻ പുറത്തു വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ബഹുജന പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കാൻ മറ്റൊരു ശക്തി ഉണ്ടായാൽ തീർച്ചയായും പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ഭരണകൂടത്തെയും പാകിസ്ഥാന്റെ ഈ പട്ടാള മേധാവിയെയും ആ പ്രക്ഷോഭം തകർത്തെറിയുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. Web desk Tatwamayi News.